സാറേ റൂമുണ്ടോ?
റൂമുണ്ട്.
ആ, ഒരു റൂമാണ് സിംഗിള്.
പക്ഷെ തരില്ല.
ആ, അതെന്ത് പുറത്താനാണ് ഇവിടെ മുറികൾ വാടക എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എങ്കിലും മുറികൾ വാടക എഴുതി വെച്ചിട്ടുണ്ട്, എങ്കിലും റൂം ഞങ്ങൾ തരത്തില്ല.
ആ, അതെന്താ കാരണം എന്താന്ന് പറ.
എടോ, പരിചയമില്ലാത്തവർക്ക് റൂം ഞങ്ങൾ കൊടുക്കാറില്ല. ഹേ, അതെ, പരിചയം വേണം.
പരിചയം വേണോ അല്ലേ? ആട്ടെ, എന്താ സാറിൻ്റെ പേര്?
എന്റെ പേര് സുബ്രഹ്മണ്യൻ പോറ്റി.
സുബ്രഹ്മണ്യം പോറ്റി.
അതെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാ.
എവിടെ വീട്? എവിടെയാ? ഇവിടെ അടുത്ത് തന്നെ.
ആ, വീട്ടിൽ വൈഫുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട് ചേട്ടാ? ആ പെമ്മക്കളുടെ കല്യാണം കഴിഞ്ഞാണല്ലോ.
ഒരുത്തിയെ ഞാൻ ബോംബെക്കാരന് കെട്ടിച്ചു, ഒരുത്തനെ ഞാൻ ഗൾഫുകാരന് കെട്ടിച്ചു.
ആണാ?
ആ, അതെന്താ കാര്യം?
അപ്പൊ ഇനി എനിക്ക് റൂം തരാല്ലേ?
എന്താ?
ചേട്ടൻ്റെ പേര് സുബ്രഹ്മണ്യം പോറ്റിന്നല്ലേ?
അതെ അതെ,
വീട് ഇവിടെ അടുത്തല്ലേ? രണ്ട് പെമ്മക്കളുണ്ട്, രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞു.
യെസ്.
അപ്പൊ നമ്മൾ തമ്മിൽ പരിചയക്കാരായ.
പൊടി കണ്ണേ, നിന്നെ എനിക്ക് മനസ്സിലായില്ല.
ആ, അത് തന്നെ.
പെട്ടെന്ന് പെട്ടെന്ന് നിന്റെ ബയോഡാറ്റ ഒക്കെ ഇതിനകത്ത് എഴുതി വെച്ചോളൂ, വേഗം ആവട്ടെ.
കൊണ്ടോ കൊണ്ടോ
ആ, എഴുതാനായിട്ട് കൈക്ക് പേനക്ക് വിരലിന്റെ തുമ്പത്ത് ഓ, അവനെ എഴുതാനറിയാൻ പാടില്ല.
എഴുതാനാ സാറേ? ഇതിപ്പോ എഴുതാനായിട്ടേ എൻ്റെ കൈക്ക് അല്ലെ പേനയുടെ വിരലിൻ്റെ തുമ്പത്ത് എനിക്ക് എഴുതാനറിയാൻ പാടില്ല.
കാണാൻ നല്ല ഗെറ്റപ്പൊക്കെ ഉള്ളടാ. എഴുണ്ടാ, ഞാൻ എഴുതരാം. എന്താ നിന്റെ പേര്?
ധൃതിക് റേഷൻ.
എന്താണെന്ന്?
ധൃതിക് റേഷൻ.
എടോ, ഹൃതിക് റോഷൻ.
അത് ഹിന്ദിയാറിൻ്റെ പേര്. എൻ്റെ പേര് ധൃതിക് റേഷൻ.
ഇതെന്താണ് ഇങ്ങനെ പേരിട്ടേക്കണത്?
എൻ്റെ അമ്മ ധൃതിക്ക് റേഷൻ പോയപ്പോഴാണ് അത് സംഭവിച്ചത്.
വല്ലാത്ത പേര് തന്നെ.
ആ, ദാദ്രയുടെ ദൃ ഉകാരിട്ടിട്ട് ദൃ സാറേ, ദൃയുടെ ദൃ സാറ് ദിഗ്ര.
എന്താണ് ഇതായിട്ടിട്ട് എന്താണെന്ന്?
എക്സ്ക്യൂസ് മീ, ഒരു റൂം വേണമായിരുന്നല്ലോ.
യെസ്, റൂം.
റൂം.
എടോ, വഴിയെ പോണവർക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കാനുള്ളതല്ലേ ഇവിടുത്തെ room.
Hello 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 mister, വഴിയെ പോകുന്നവരല്ല, ഞങ്ങൾ കപ്പിൾസ് ആണ്.
നിങ്ങൾ എന്ത് പിക്കിൾസ് ആയാലും റൂം ഞാൻ തരില്ല. വേണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ റൂം തരാം.
അതെ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്.
ഭാര്യ നിങ്ങൾ രണ്ടുപേരും.
ആ,
നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് എന്താണ് തെളിവ്?
ഇത് ഭാര്യ, ഇത് ഭർത്താവ്. അല്ല, ഞാൻ ഭർത്താവ്, ഇത് ഭാര്യ.
എടോ, താൻ താനാണെന്നുള്ളതിന് എന്താ തെളിവ്?
എന്ത് ഞാനാണെന്ന് തനിക്കെന്താ തെളിവെന്നോ?
അതെ,
ഞാനാന്ന് തെളിയിക്കുന്ന 3 ഫോട്ടോ തന്നാ മതിയോ?
എന്താണ്?
ഞാനാന്ന് തെളിയിക്കുന്ന എൻ്റെ ഒരു 3 ഫോട്ടോ ഞാൻ ഇയാൾക്ക് തന്നാ മതിയോ?
സമ്മതിച്ചു, താൻ താനാണെന്ന് ഞാൻ സമ്മതിച്ചു.
ഓക്കെ.
പക്ഷേ ഇത് തന്റെ ഭാര്യയല്ല.
ഹലോ മിസ്റ്റർ, ഇതെന്റെ ഭാര്യയാണ്.
നോ നോ, ഞാൻ വിശ്വസിക്കില്ല, ഇത് തന്റെ ഭാര്യയല്ല.
ഇതെന്റെ ഭാര്യയാണെന്ന്.
അല്ല എന്ന് ഞാൻ തെളിയിച്ചാൽ?
ഇതെന്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിക്കും,
ഈ നിൽക്കണത് എൻ്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിച്ചിരിക്കും.
ഇത് തെളിയിക്കുകയാണെങ്കിൽ തനിക്ക് ഞാൻ 50,000 രൂപ തരും.
എന്ത് കാര്യത്തിന്?
എടോ, സുപ്രീം കോടതി വരെ ഇതെന്റെ ഭാര്യയല്ലെന്ന് തെളിയിക്കാൻ വരെ പോയിട്ട് നടന്നില്ല. താൻ ഇതെന്റെ ഭാര്യയല്ലെന്നൊന്ന് തെളിയിച്ചതാണോ? അതിന് മാത്രം ശല്യമാണോ വീട്ടില്?
പറ്റൂക്ക് കുത്തി വരച്ചിട്ടുള്ളവരാ പോയത്.
ഡോ, എനിക്കിവിടെ റൂം വേണ്ട, റൂം വേണ്ട.
കാര്യം എന്താണ്? കാര്യം എന്താന്ന് പറയ്.
എടാ, ഇവിടുത്തെ റൂമിന് വല്ല സൗകര്യം ഉണ്ടാ?
എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ റൂമിൽ ഒരുക്കിയിട്ടുണ്ടല്ലോ.
എന്ത് സൗകര്യമുണ്ട്?
ഇപ്പൊ ചേട്ടനെന്താ കുറവ്?
എടോ, ഇവിടെ നല്ലൊരു മേശ ഉണ്ടാ റൂമിൽ?
മേശ ആ റൂമിന്റെ സൈഡിൽ കിടക്കുന്ന മേശയല്ലേ?
അത് ഞാൻ കണ്ടായിരുന്നു.
പിന്നെന്താണ് ചേട്ടാ, ആ മേശയുടെ സൈഡിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്.
നല്ലൊരു സ്റ്റൂൾ ഉണ്ടാ? ആ സ്റ്റൂള് ഞാൻ കണ്ട്. പക്ഷെ ആ സ്റ്റൂളിനല്ല ചെറിയ ഒരു പലക ഉണ്ടല്ല.
പിന്നെന്താ കുഴപ്പം? കൊരട്ടിപ്പലക ചേട്ടാ, അതാ കട്ടിലിന്റെ അടിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
ആ, അതുണ്ടോ? അത് ഞാൻ കണ്ടായിരുന്നോടോ.
പിന്നെന്താണ് കുഴപ്പം?
ഒരു നല്ല ബക്കറ്റ് ഉണ്ടോടോ ഇവിടെ?
ബക്കറ്റ് ബാത്റൂമിൽ ബക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ബാത്റൂമിലെ ബക്കറ്റാ?
എടോ, ഇത്രയും സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ട് തനിക്കെന്താണ് ഇപ്പൊ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ?
ആ ആ
എടോ, ഈ മേശ എടുത്തിട്ടിട്ട് അതിൻ്റെ പുറത്ത് ആ സ്റ്റൂള് വെച്ചിട്ട് ആ സ്റ്റൂളിൻ്റെ പുറത്ത് ഈ കൊരണ്ടി പലക വെച്ചിട്ട് ബക്കറ്റ് എടുത്ത് കമത്തി മുകളിൽ വെച്ചിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്ന് അപ്പുറത്തെ റൂമിൽ നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
വെച്ചിട്ട് വെച്ചിട്ട് വെച്ചിട്ട്
എന്ത് സൗകര്യമാണ് ഇവിടെ ഉള്ളത്?
അമ്പടാ, ഇത്രയൊക്കെ സാധനങ്ങൾ കയറ്റി വെച്ച് അതിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയിട്ട് അപ്പുറത്തെ മുറിയിലെ കാഴ്ച കാണാൻ പറ്റുന്നില്ല എന്നാ.
കാഴ്ച കാണാൻ എനിക്ക് കഴിയുന്നില്ല.
കാഴ്ചകൾ നിനക്ക് കാണിച്ചു തരണല്ലേ, ശരിയാക്കി തരാട്ടോ.
ആ
ഒന്ന് പോടാ, ഒന്ന് മനുഷ്യരെ ബുദ്ധിമുട്ടി.
അതൊക്കെ പോട്ടെ, ഇവിടെ നല്ലൊരു ഫാൻ ഉണ്ടോ?
പിന്നെ ആ റൂമിൽ കിടന്ന് കറങ്ങണത് ഫാനല്ലേ?
എടോ ഫാൻ എന്ന് പറഞ്ഞാലേ കിടന്ന് കറങ്ങിയാലേ കാറ്റ് കിട്ടുള്ളൂ, അല്ലാതെ ഇങ്ങനെ കടക്ക് കടക്ക് കടക്കെന്ന് പറഞ്ഞ് തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ആടിയ കാറ്റ് കിട്ടിയാലേ.
അപ്പൊ തന്റെ റൂമിലെ ഫാൻ കറങ്ങണില്ലെന്നാണോ ചേട്ടൻ പറഞ്ഞു വന്നത്?
ആ കറങ്ങണതാണ് എനിക്കിപ്പോ പേടി.
കാര്യം എന്താണെന്ന് പറ.
എടോ ഈ ഫാൻ എപ്പോഴാ പൊട്ടി എൻ്റെ തലേ വീണെന്ന് ഓർത്ത് ഞാൻ പേടിച്ചായിരിക്കണത്.
അങ്ങനെ ആ ഫാനൊന്നും പൊട്ടി താഴ്ത്തൊന്നും വീഴൊന്നുമില്ല.
അത് പറയാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ?
എടോ അത്രയ്ക്ക് സ്ട്രോങ് ആണ് ആ ഫാൻ.
എന്താ തനിക്ക് ഇത്ര ഉറപ്പ്?
എന്താ ഉറപ്പുന്ന?
ആ
എടോ കഴിഞ്ഞ വർഷമേ 4 പേര് ഒരുമിച്ച് കെട്ടിത്തൂങ്ങി ചത്തിട്ടും പൊട്ടി വീഴാത്ത ഫാനാണ് ഇപ്പ. ആ റൂം റെന്റ് 600 രൂപ ഉള്ള നല്ലൊരു 1200 രൂപ കിടക്കട്ടെ. ഭക്ഷണം 500, ടെലിഫോൺ ബില്ല് ഒരു 500 കിടക്കട്ടെ. മൊത്തം ഒരു 2200 രൂപ.
അല്ല, അങ്ങനെ നമ്മൾ ഈ ഹോട്ടൽസിലെ വെള്ളങ്ങൾ കുടിക്കരുത്, കാരണം കീടാണുക്കൾ ജലാംശങ്ങളുണ്ട്.
അല്ലാണ്ട് വേറെ രക്ഷയില്ല മക്കളെ. അതിൻ്റെ പേരിലാണ്. ഒന്നുമില്ല.
എക്സ്ക്യൂസ് മീ, ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുന്നു, ബില്ല് തന്നേക്കൂ.
യെസ്, ആ ഓക്കെ. ബില്ല് റെഡിയാണ് സാർ, ബില്ല് റെഡിയാണ്. നിങ്ങളുടെ ബില്ല്.
വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Okay, thank you.
Okay okay okay.
ഇത് എത്ര? ഇത് സോറി, ഇത് എൻ്റെ ബില്ലല്ല, എൻ്റെ വേറെ ബില്ലാണ്.
2200 രൂപ. അല്ല അല്ല, സാറിൻ്റെ ബില്ലാണിത്, സാറിൻ്റെ ബില്ലാണിത്.
എന്റെ ബില്ലോ 2200 രൂപ.
2200 രൂപ.
ഇവിടുത്തെ റൂം റെന്റ് എത്രയാ?
1200 രൂപ.
1200 രൂപയോ? ഈ മാട്ട ഹോട്ടലിലെ റൂമിന് 1200 രൂപയോ?
ലോഡ്ജ് മാട്ടേക്കായിരിക്കും, പക്ഷേ ഇവിടുത്തെ റെന്റ് 1200 രൂപയാണ്.
1200 റൂം റെന്റിന്.
1200 രൂപ റൂം റെന്റ്.
ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു. വേറെന്താ ബില്ലാ?
ഭക്ഷണം 500 രൂപ.
ഭക്ഷണം 500 രൂപ. എടോ, അതിന് ഞങ്ങൾ ഭക്ഷണം ഞാനും വൈഫും കൂടി പുറത്തു പോയല്ലേ കഴിച്ചത്.
നിങ്ങൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി 3 നേരം ഭക്ഷണം ഇവിടെ റെഡിയായിരുന്നു. കഴിക്കാത്തത് ഞങ്ങളുടെ കുഴപ്പമാണോ?
ആഹാ, അപ്പൊ ഞങ്ങൾ കഴിക്കാത്തതാണ് തെറ്റല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, സമ്മതിച്ചു. വേറെ ഏതാ ബില്ല്?
ടെലിഫോൺ ബില്ല് 500 രൂപ.
ടെലിഫോൺ ബില്ല് 500 രൂപ.
ആ
ഈ ഹോട്ടലിൽ ടെലിഫോൺ ബില്ല് 500 രൂപ.
അതെ.
എടോ, ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരു കോൾ പോലും വിളിച്ചിട്ടില്ല. എടോ, ഞാനും എൻ്റെ വൈഫും കൂടി പുറത്തു പോയ ഫോൺ ചെയ്ത് അറിയാമോ?
നിങ്ങൾ ഫോൺ പുറത്തുപോയി വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യൂ, പക്ഷെ നിങ്ങൾ ഇപ്പൊ വിളിക്കും പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ ഇവിടെ റെഡിയായിരുന്നു. നിങ്ങൾ വിളിക്കാത്തതല്ലേ കുഴപ്പം.
അത് ശരി, ഇപ്പൊ ഞാൻ വിളിക്കാത്താണല്ലേ കുഴപ്പം.
അതെ, അതാണ് കുഴപ്പം.
ഇപ്പൊ ഞാൻ തനിക്ക് എത്ര രൂപ തരണം?
2200 രൂപ തന്നെ
2200 രൂപ ഞാനും എൻ്റെ വൈഫും കൂടി തരണം.
തരണം, തന്നിരിക്കണം.
തരണം. അത് ശരി, തരാ പേരും കിട്ടുന്നേ. ആഹാ, അത്രയ്ക്കായോ? എന്നാ വേറൊരു ബില്ല്.
വേറൊരു ബില്ല.
ആഹാ,
ഞാൻ 2200 രൂപ ബില്ല് തന്നതിന് താൻ ഇങ്ങോട്ട് 3000-ന്റെ ബില്ല് തന്നിരിക്കണോ? ഇതെന്ത് കാര്യത്തിന്?
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
അയ്യോ, അതിനെന്നെ ആരും ആക്രമിച്ചിട്ടില്ല.
ഇല്ല, ആക്രമിച്ചു ആക്രമിച്ചു.
ആ, ആക്രമിച്ചു.
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
എടോ അനാവശ്യം പറയരുതെന്ന്.
ആക്രമിച്ചു, അതിന്റെ പേരിൽ 3000 രൂപ.
നിങ്ങളുടെ ഭാര്യ ആക്രമിക്കാൻ ഞാനെന്താ വല്ല സിംഹമാണ്?
നീ സിംഹനാ, പുലി, ചിമ്പാച്ചി, കരടി.
അയ്യോ മനുഷ്യനെ.
ആ, ആക്രമിച്ചു 3000 രൂപ.
എടോ തന്റെ ഭാര്യയെ ഞാൻ ആക്രമിച്ചിട്ടില്ല. ഞാൻ നല്ല കുടുംബത്തിൽ പിറന്നൊരു ചക്കനാണ്.
താൻ ആക്രമിച്ചു.
ഞാൻ ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല.
ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ. എടാ, നീ ഇപ്പൊ ആക്രമിക്കും, കുറച്ച് കഴിഞ്ഞ് ആക്രമിക്കും എന്ന് പറഞ്ഞ് എന്റെ ഭാര്യ ഇവിടെ റെഡിയായിരുന്നു. ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
നിറവേറായിരിക്കുന്ന എന്നെ 24 മണിക്കൂർ എന്റെ ഭർത്താവ് തലങ്ങനെ വിലങ്ങനെ തല്ല. ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അങ്ങനെ ഇങ്ങ് വന്നോട്ടെ, നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കും.
എന്തോ ഞാൻ പറഞ്ഞു തീർന്നില്ല, വന്നല്ല.
നിന്റെ കൂടെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. എടി, നീ ഇന്ന് വീട്ടിൽ ചോറ് വച്ചോ ഇല്ലയോ?
ഉണ്ട്. ഇല്ല,
എന്തുകൊണ്ട് നീ ചോറ് വച്ചില്ല?
നിങ്ങൾ കാണുന്നില്ല, എനിക്ക് വയ്യ, എന്റെ വയറ് വയ്യ.
വയ്യാത്തോട്ട് നീ ചോറ് വച്ചില്ല അല്ലേ?
ഇല്ല, വച്ചില്ല.
എടി, നീ ചോറ് വച്ച് എനിക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാണ് നീ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടുവന്നത്.
അമ്മ. അതെ അറിയാം,
അതാണെന്ന് നിനക്കറിയാലോ. എടി, വൈകുന്നേരം സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ?
വരാൻ പറ്റൂല.
എടി, നിനക്ക് വരാൻ പറ്റൂലല്ലേ? എടി, ഞാൻ ആഗ്രഹപൂർവ്വം ഒരിടത്ത് വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റൂല.
അമ്മേ, എനിക്ക് വയ്യ.
ഇനി നീ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയണൊക്കെ അനുസരിച്ചിട്ട് ഞാൻ ഈ വീട്ടിൽ വരൂ. ഞാൻ ഇറങ്ങി പോവാണ്.
എന്റെ ദൈവമേ, എന്റെ മുമ്പിൽ ഒന്ന് പ്രത്യക്ഷപ്പെട്, എനിക്ക് വരണ്ട. ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവൻ അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അതെന്താന്ന് ആണുങ്ങളെ കൂടെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്റെ ദൈവമേ, ഒന്ന് വാ. ദൈവമേ, വളരെ സന്തോഷമുണ്ട് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടല്ലോ. അല്ല, ഇതെന്താ?
പണ്ട് ഇവിടെ ഒരു ചക്രം ഉണ്ടായിരുന്നു.
അപ്പൊ ഇത് ഇത്
ഇപ്പൊ ഇത് CD, ഇത് ബീഡി ആയിരുന്നു, കിട്ടാത്തോണ്ട് സിഗരറ്റ് വെച്ചു. എന്താണ് മോളുടെ പ്രശ്നം?
എന്റെ ദൈവമേ, 24 മണിക്കൂറും എന്റെ ഭർത്താവ് എന്നെ തല്ലുക.
ആ ആ
ഞാൻ നിറവേറായിരിക്കുന്ന ദൈവം കാണുന്നില്ലേ?
ആ
ഈ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായ കാലം മുതൽ പ്രസവവേദന മുഴുവനും അനുഭവിക്കുന്ന പെണ്ണുങ്ങളാ. അത് മാറി ഇനി മുതൽ ആണുങ്ങൾ തന്നെ ഗർഭം ധരിച്ച് പ്രസവിക്കണം. ഇനി മുതൽ പ്രസവവേദന എന്താന്ന് ആണുങ്ങൾക്കും കൂടി മനസ്സിലാക്കി കൊടുക്കണം.
ഭവതിയുടെ ആഗ്രഹപ്രകാരം ഇനി മുതൽ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ പ്രസവിക്കാനുള്ള ഒരു വരം ഞാൻ കൊടുക്കുകയാണ്.
സത്യമാണോ ദൈവമേ?
സത്യമാണ്. അതിന്റെ തെളിവായിട്ട് ഈ CD വെച്ചോളൂ. ഇനി മുതൽ ഈ ഭൂമിയിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പ്രസവവും പ്രസവവേദനയും ഈ ഭൂമിയിലുള്ള എല്ലാ പുരുഷന്മാരും അനുഭവിക്കട്ടെ.
ഒരു സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ ഇങ്ങോട്ട് കാണാനില്ല. ഇത് എന്ത് കഷ്ടമാണ്. ഇത് വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരാം. പണ്ടാരടങ്ങാൻ ഇത് ഭയങ്കര സൗണ്ടാണല്ലോ. Hello hello hello, ആ പറയൂ.
Hello hello hello. ആ ഡോക്ടറെ, അതെ, പനിക്കുള്ള മരുന്നുണ്ടോ?
അതെ, പനിക്കുള്ള മരുന്നുണ്ടല്ലോ.
തലവേദനക്കുള്ള മരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ജലദോഷമുള്ള മരുന്നുണ്ടോ?
ഉണ്ടോ, ഇതെല്ലാം ഇവിടെ ഉണ്ട്.
മുട്ടുവേദനക്കുള്ള മരുന്നുണ്ടോ?
മുട്ടുവേദനക്കുള്ള മരുന്നിന്റെ സ്പെഷ്യലിസ്റ്റാണ് ഞാൻ.
ആണോ?
ആ അത് പോട്ടെ, ഇതെന്താ തനിക്ക് എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, ഒരു ആശുപത്രി ഇതെല്ലാം വേണം. അതാണ്.
വെച്ചിട്ട് പോടാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. സൂസി, പേഷ്യൻസ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരായിട്ട് കടത്തി വിട്ടോളൂ. ഒരാളായിട്ട് ബഹളം വെക്ക.
എനിക്കിപ്പോ പ്രസവിക്കണം.
ഇല്ല, പേര് പറഞ്ഞില്ല, ഇതിൽ എഴുതാമായിരുന്നു. ആളാരാണെന്ന് മനസ്സിലായില്ല.
എൻ്റെ പേര് ഡൗറി ഷാജി, അല്ല റൗഡി ഷാജി.
റൗഡി ഷാജി. ആ, റൗഡി ഷാജി. വയസ്സ്
എനിക്ക് വയസ്സ് 32.
32.
ആ, എനിക്കിപ്പോ പ്രസവിക്കണം.
എന്താണ് കാര്യം ഇപ്പോൾ പ്രസവിക്കണമെന്ന് പറഞ്ഞാൽ ഇത് അല്ല, എനിക്ക് അതിന് മുന്നായിട്ട് ഇത് അറിയാനുണ്ട്, ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത്. ഈ റൗഡി ഷാജിക്ക് ഇത് എങ്ങനെയാണ് സംഭവിച്ചത്?
ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന്?
അതെ.
എനിക്ക് കൊട്ടേഷൻ കൂലിത്തല്ല് കംപ്ലീറ്റ് ചേരി ഒഴിപ്പിക്കുകയാണ് എൻ്റെ ജോലി.
ഓ, അത് ശരി. ഈ ആക്രമം ഗുണ്ടായിസാണ്.
അക്രമ ഗുണ്ടായിസമാണ്. ഞാൻ കൊന്നളില്ല, എനിക്ക് പ്രസവിക്കണം.
ഇല്ല, അത് ശരിയാക്കാം. അല്ല, ഈ ഗുണ്ടായിസായിട്ട് കിടക്കുന്ന ഈ റൗഡി ഷാജിക്ക് ഇത് എങ്ങനെ സംഭവിച്ചു?
ഞാനൊരു സ്ഥലത്ത് ചേരി ഒഴിപ്പിക്കാൻ പോയി.
പോയി.
ചേരി ഒഴിപ്പിച്ച് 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 എല്ലാം കംപ്ലീറ്റ് തീർന്നപ്പോൾ ഈ കൊട്ടേഷൻ തന്ന ടീം എനിക്ക് കുറച്ച് പാർട്ടി നടത്തി, മദ്യം കള്ളു കുടിച്ച്.
ആ ആ ഓ, കള്ളു കുടിച്ച്. അത് ശരി.
അങ്ങനെ കള്ളൊക്കെ കുടിച്ച് ഞാൻ അടിച്ച് ഫിറ്റായി ഓടയിലാണ് കിടന്നുറങ്ങിയത്.
ഓടെ കിടന്നു. ആ, അത് ശരി.
ഓടയിൽ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോഴാണ് സംഭവം അറിയുന്നത്, ഞാൻ കിടന്നത് ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിലാണെന്ന്.
ആ, അത് ശരി.
അവിടെ നിന്നായിരിക്കാം എനിക്കിത് സംഭവിച്ചത്,
അപ്പൊ അവിടെ നിന്നാണ് ഇങ്ങനെ ഈ ഇത് സംഭവം ഉണ്ടായത്.
സംഭവം ഉണ്ടായത്.
അത് ശരി.
എന്നാലും ഞാൻ പ്രസവിക്കുമല്ലോ. അപ്പോഴും ഞാൻ മനസ്സിലാക്കി ഈ കൊച്ചിന്റെ തള്ള ആരാണെന്ന്.
ഓ, അത് ശരി.
ഞാൻ പീഡനത്തിനെതിരെ കേസും കൊടുക്കൊള്ള, എനിക്ക് പ്രസവിക്കണം,
അല്ല, പീഡനത്തിനെതിരെ കേസ് കൊടുക്കാം. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്ന് നമുക്കിപ്പോൾ പ്രസവിക്കാനുള്ള സാഹചര്യമില്ല. കാരണം ഇവിടെ കറണ്ടില്ല, ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരണങ്ങളൊന്നും റെഡിയല്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രസവിക്കാൻ പറ്റില്ല.
എനിക്ക് പ്രസവിക്കണം.
എടാ, താനൊരു കാര്യം ചെയ്യും, തന്നെ ഒരു കാര്യം ചെയ്യും, താൻ നാളെ പോയിട്ട് നാളെ വാ. നാളെ നമുക്ക് ഇവിടെ സുഖമായിട്ട് പ്രസവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഞാൻ ചെയ്തുതരാം.
നാളെ എന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിൽ
അപ്പോൾ നാളെ ഉറപ്പായിട്ട് പ്രസവിക്കും, താൻ ധൈര്യമായിട്ട് പോയിട്ടാ.
ഇല്ലെങ്കിൽ ഞാൻ വേറെ ആശുപത്രി പോകും.
അങ്ങനെ അത് ശരി.
അപ്പൊ ശരി, നാളെ എന്നെ പ്രസവിപ്പിക്കുമല്ലോ, ഓക്കെ ആണല്ലോ.
നാളെ ആയിക്കോട്ടെ. ഓക്കെയാണ്, ഓക്കെയാണ്, പോയിക്കോട്ടെ, പോയിക്കോളൂ. അടുത്ത ആളിനെ കടത്തി വിടണേ. സൂസി നെക്സ്റ്റ്. ആ, താൻ പോയില്ലേ?
പിന്നെ ഒരു സംശയം, ഈ ആണുങ്ങൾ പ്രസവിച്ചാലേ കൊച്ചിനെങ്ങനെ പാല് കൊടുക്കും?
എന്താണ്? ആ, ഇറങ്ങി പോടാ മനുഷ്യനെ. അവന് കിടന്ന് അവൻ്റെ സംശയം കണ്ടില്ലേ, ഒടുക്കത്തെ സംശയം. സൂസി, അടുത്ത ആളിനെ കടത്തി വിടൂ. മെല്ലെ മെല്ലെ മെല്ലെ, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, മെല്ലെ. അതെന്താണ് ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇത് അങ്ങനെ ആട്ടരുത്, അനക്കരുത്.
ഡോക്ടറെ, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
ആ, പറയൂ. അയ്യോ, ഇന്ന് എന്തായാലും ഇവിടെ പ്രസവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാരണം ഇന്ന് നമ്മുടെ ഈ ഓപ്പറേഷൻ തിയേറ്റർ റെഡിയല്ല, ഇന്ന് പ്രശ്നങ്ങളുണ്ട്.
ഡോക്ടറെ, അത് പറഞ്ഞാൽ പറ്റൂല, എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ അല്ല, താങ്കൾ ഈ പറഞ്ഞില്ലേ, ഇത് എങ്ങനെയാണ് താങ്കൾ പേര്?
അതെ അതെ ഡോക്ടറെ, ഞാൻ SI എന്നുള്ള ഡോക്ടർക്ക് അറിയാമല്ലോ.
ആ, ഓ, SI ആണോ?
അതെ,
മനസ്സിലായില്ലായിരുന്നു സാർ. അല്ല, SI ആയ സാറിന് ഇതെങ്ങനെ സംഭവിച്ചു?
ഞാനൊരു ദിവസം കുറേ അനാവശ്യ സ്ത്രീകളെ,
അനാവശ്യ സ്ത്രീകളോ? അതെന്താണ്? അനാശാസ്യം, അനാശാസ്യം.
കുറച്ച് സ്ത്രീകളെ പിടിച്ച് ലോക്കപ്പിൽ അടച്ചിട്ടു.
ആ, അടച്ചിട്ടു.
എൻ്റെ കഷ്ടകാലത്തിന് അന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ആ, Okay, night duty. ആ,
ആ, അപ്പം ഞാൻ അവരെ ലോക്കപ്പിലിട്ട് പൂട്ടിയിട്ട് ഞാനവിടെ സുഖമായി കിടന്നുറങ്ങി.
പൂട്ടി, ഉറങ്ങി, പോയി.
പെട്ടെന്ന് കറണ്ട് പോയി. ഞാൻ സുഖമായി കിടന്നുറങ്ങി. രാവിലെ എനിക്ക് നോക്കിയപ്പോൾ എൻ്റെ വസ്ത്രങ്ങളൊന്നും കാണാലോ ഡോക്ടർ.
ഓ, സംഗതി ഹോട്ടാണ്.
അതെ, അപ്പോഴാണ് അറിഞ്ഞത് ഞാൻ പീഡിക്കപ്പെട്ടു എന്നറിയുന്നത്.
അത് ശരി. ആ, ഓ, അപ്പൊ താങ്കളെ പീഡിപ്പിച്ചു.
അന്ന് മുതൽ ഇന്ന് വരെ ഞാനിങ്ങനെ ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ് ഡോക്ടർ.
ആ, അങ്ങോട്ട് മാറി. ഇത് ഇവിടെ നാശിപ്പിക്കരുത്, നാശാക്കരുത്. ഒരു കാര്യം ചെയ്യും. അപ്പൊ താനിങ്ങനെ നിരന്തരം ഛർദ്ദിച്ചോണ്ടിരിക്കുകയാണ്.
ഡാ കണ്ണാ, അടങ്ങടാ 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 അടങ്ങടാ, അവിടെ കട.
ആഹാ, അനക്കോണ്ട, അപ്പൊ കുഴപ്പമില്ല. അവിടെ കിടക്കും. അടി, അയ്യ, അടി, അനങ്ങരുത്.
ആനക്കടി മുണ്ടരുത്.
മിണ്ടാടുന്നുള്ളൂ, അവിടെ കിടന്നോളൂ.
ആ ആ ആ ചോദിച്ചോളൂ.
അപ്പൊ ഡോക്ടറെ, ഒരു സംശയം. അതായത് ഈ കുങ്കുമപ്പൂ കഴിച്ചാൽ കുഞ്ഞ് വെളുക്കുമോ?
ആ പിന്നെ വെളുക്കും വെളുക്കും, തൻ്റെ കുടുംബം വെളുക്കും.
എന്നാ പിന്നെ ഡോക്ടറെ, അതായത് അതുകൊണ്ട് എനിക്കിന്ന് പ്രസവിച്ചേ പറ്റൂ.
അയ്യോ, ഇന്നെന്തായാലും ഇവിടെ പ്രസവിക്കാൻ ഇന്നെന്തായാലും ഒരു കാരണവശാലും ഇന്ന് പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റി വേണ്ട ഡോക്ടർ, റെഡി ക്യാഷ് ഞാൻ തരാം.
അയ്യോ, ഇന്നൊക്കത്തില്ല.
ഒക്കത്തല ഡോക്ടർ, വൈറ്റത്താ
എൻ്റെ പൊന്നു മാഷ, ഇന്ന് നടക്കത്തില്ല.
നടക്കേണ്ട പ്രായമായില്ല ഡോക്ടർ.
എൻ്റെ ദൈവമേ, എടോ ഇന്ന് പ്രസവിക്കാൻ ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ഡാ കണ്ണാ, ചാടാടാ, എടാ ചാടാടാ, അവിടെ കിടടാ, അടങ്ങിക്കട, അടിയാ അടിയാ,
അടിക്കണ്ട, അല്ല അനക്കം വേണം, അടിക്കരുത്. സാറേ പോയിട്ട് കാര്യം ചെയ്യും. സാറേ, സാറേ വേണ്ട. അപ്പോൾ താനൊരു കാര്യം ചെയ്യുക, ഞാൻ കുറച്ച് ഗുളിക തരാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ തൽക്കാലം വേദനയ്ക്ക് ഒരു ശമനം കിട്ടും. അപ്പോൾ അത് കഴിച്ചിട്ടൊരു 3 ദിവസം കഴിഞ്ഞിട്ട് വന്നോളൂ. ഓക്കെ, മെല്ലെ സൂക്ഷിച്ച് പരേഡിന് അടി നോക്കി മെല്ലെ.
അവിടെ കിട, അടങ്ങട, അവിടെ മിണ്ടാടാ, അടി.
എന്താടാ?
അയ്യോ ഡോക്ടറെ, പറ്റേ പറ്റൂ.
ഏ ഏ എടാ ഇത് എന്തുവാടാ ഇത്?
പെരണം പെരണം,
ഇത് എന്തോ ഇത് സംഭവിച്ചിരിക്കുന്നത്? ഇത് എടാ എടാ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ട് ഇവിടെ വന്ന് പ്രസവിക്കണം.
എനിക്ക് പെരണം. 10 മാസം തികഞ്ഞിരിക്കുകയാണ് ഡോക്ടറെ. എങ്ങനെയെങ്കിലും ഒന്ന് പ്രസവിപ്പിക്കൂ ഡോക്ടറെ.
എടാ അതിനൊക്കെ ഒരു സമയവും കാലമുണ്ട്. തനിക്ക് ഓടി ഇത് എന്തുവാടാ?
അത് പറഞ്ഞാൽ പറ്റില്ല. എന്നെ ഒന്ന് നോക്കൂ ഡോക്ടർ, നോക്കൂ.
ഞാൻ നോക്കട്ടെ, ഒന്ന് സമാധാനത്തിൽ നിൽക്കട്ടെ, നോക്കട്ടെ. ഏ എന്തുവാടാ ഇത്? ഏ ഏ
അല്ല, എന്ത് പറ്റി ഡോക്ടർ?
എടാ ഇത് ഗ്യാസ് ആയിരുന്നടാ, മനുഷ്യനെ പേടിപ്പിക്കാൻ.
ഡോക്ടറിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും.
ഏ എടാ ഇത് ഗ്യാസ് ആയിരുന്നു, അത് ഇറങ്ങി പോടാ അവിടുന്ന് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
എന്റെ ഗർഭം അലസി.
ഗ്യാസും കൊണ്ട് ഓരോരുത്തന്മാര്.
അച്ഛൻ്റെ അമ്മോ, അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യ.
അച്ഛൻ്റെ അമ്മേ, എന്തുവാ ഇത്?
അയ്യോ
സൂസി മെല്ലെ, ആരുമില്ലേ കൂടെ?
അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യ.
സഹിക്കാൻ വയ്യെങ്കിൽ ഇനിയിപ്പോ ഞാനും കൂടെ സഹിക്കാം. ഒരു കാര്യം ചെയ്ത് ആരെങ്കിലും മെല്ലെ.
അയ്യോ ഡോക്ടറേ,
അയ്യോ അയ്യോ മെല്ലെ.
തള്ളേ എനിക്ക് കലിപ്പ് സഹിക്കാൻ വയ്യ. തള്ളേ എന്തൊരു കലിപ്പാ ഇത്.
ഹലോ, ഒരു മിനിറ്റ്, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്, തൻ്റെ പേരെന്തുവാ?
ഇത്തരി തള്ള പാറശാല സൊൽവായി.
പാറശാല സെൽവൻ.
പാറശാല സൊൽവായി.
അഡ്രസ്സ് പറയൂ.
അതായത് കുളത്തിന്റെ മേലെ വീട്, പള്ളിക്കുളത്തിന്റെ തൊട്ടടുത്ത്.
പള്ളിക്കൂടത്തിൻ്റെ. അമ്മയുടെ പേര്?
അമ്മേരെ ഒരു ശാരദക്കായി സെൽവായി.
ശാരദാക്കൻ്റെ മോൻ സെൽവൻ. അത് ശരി.
എന്തരടാ നീ കലിപ്പ് തുടക്കണ ഇവിടെ കിടന്ന്?
ശരി അല്ലേ? വയസ്സ് എത്രയാണെന്ന് പറഞ്ഞില്ല.
വയസ്സ് 32.
32 അല്ലേ?
32.
ഈ 32 വയസ്സായെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നു പറഞ്ഞെങ്കിൽ,
തള്ള നിനക്ക് കുരുണ്ടുവാ, നിനക്ക് എത്ര കണ്ടു കണ്ടുകൂടാ?
അല്ല ഇതെന്താ ഇത് തുടക്കം?
എടാ എന്തൊരു തുണി തുണിക്കണ നീ ഇവിടെ ഇരുന്ന്?
എന്തുവാടേ ഇത്?
എന്റെ അമ്മയുടെ ഇത് എന്തൊരു താടി താടിയൊക്കെ വെച്ചോണ്ട് ഡോക്ടറായിട്ട് ഇങ്ങനെയൊക്കെ താടി വെക്കണല്ലേ?
ഡോക്ടറല്ലേ? അല്ല, ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പറഞ്ഞില്ല.
ഇത് എങ്ങനെ? എൻ്റെ അമ്മയുടെ വാഴപ്പണയിൽ വെള്ളം കോരക്കുവാണ് എൻ്റെ ജോലി.
വാഴപ്പണയ്ക്ക് വെള്ളം കോരക്കോട് ജോലി.
വെള്ളം കോരിക്കൊണ്ടിരുന്ന സമയത്ത് പുല്ല് പറിപ്പുണ്ട്.
ആ, പുല്ല് പറിപ്പുണ്ട്.
അത് തന്നെ കോഴിക്കും മറ്റിനും അതുപോലെ തന്നെ നമ്മളെ ആടിനും താറാവിനും അതിനുപരി പുല്ല് പറിക്കാറുണ്ട് മെയിൻ ജോലി.
അത് ശരി, പുല്ല് പറിക്കും, അതാണ് മെയിൻ ജോലി. അത് ശരി, പുല്ല് പറിക്കും.
ഈ പുല്ല് പറിച്ചോണ്ടിരുന്ന സമയത്ത് ടെപ്പറില്ലേ, ടെപ്പറ്,
ആ, ഡപ്പർ എന്ന് പറയുമ്പോൾ റബ്ബർ റബ്ബർ റബ്ബർ.
എടാ ടെപ്പറ്, ടെപ്പറ് കാട്, ടെപ്പറ് കാടില് ടാപ്പിക്ക് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്ഷീണം വന്ന്.
ആ, റബ്ബർ റബ്ബർ കാട്. ഓക്കെ. ആ ക്ഷീണം വന്നു, ക്ഷീണം. ഓക്കെ, ആ ക്ഷീണം വന്നു.
ക്ഷീണം വന്ന് ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
ആ എത്ര സമയം ഉറങ്ങിക്കാണും?
ഒരു 10-15 മിനിറ്റ് ഉറങ്ങിക്കാണും.
15 മിനിറ്റുള്ള ഉറക്കം. ഓക്കെ,
ഈ ഉറങ്ങി കണ്ടോണ്ടിരുന്ന സമയത്ത് ഉറങ്ങണതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കണ്ട്.
അതെന്താണ്?
തൊട്ടപ്പുറത്ത് രമണിയും തങ്കമണിയും പാറുവും കൂടെ നിന്ന് പുല്ല് പറിച്ചോണ്ടിരിക്കണ
ആ ആ അപ്പം നിങ്ങൾ പുല്ല് പറിച്ചുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ അവരും പുല്ല് പറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
കണ്ട്.
അപ്പോൾ ഈ 15 മിനിറ്റുള്ളിൽ ക്ഷീണം വന്ന് നിങ്ങൾ ഉറങ്ങി.
ക്ഷീണം വന്ന് ഉറങ്ങിയത് മാത്രം എനിക്കറിയാം.
അത് ശരി.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് രമണിയും പാറുവും പാക്കരിയും കൂടെ പുല്ല് പറിച്ചിട്ട് പോയെന്ന്.
എന്ത് സംഭവിച്ചു? ആഹോ, അത് ശരി. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണിതല്ലേ?
അങ്ങനെ സംഭവിച്ചാണിത്. അതെ അതെ.
അപ്പോൾ അത് ശരി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം.
അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഇതെനിക്കിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
ആ അയ്യോ, ഇന്നിപ്പോൾ എന്തായാലും ഇതിവിടെ ഇറക്കി വയ്ക്കാൻ പറ്റില്ല
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാം, ഇന്ന് തന്നെ ഇതിവിടെ ഇറക്കി വെച്ചേ പറ്റൂ.
സെൽവൻ. ഇതിനൊക്കെ ഓരോ സമയമുണ്ട് സെൽവൻ. ഇന്ന് എന്തായാലും പറ്റില്ല.
അല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇന്ന് തന്നെ ഡോക്ടർ ഈ ഇറക്കി വെച്ചേ പറ്റൂ ഇതിവിടെ.
എന്ത് കഷ്ടമായത് സെൽവൻ. ഇത് ഇന്ന് ഇവിടെ എന്തായാലും ഈ ആശുപത്രിയിൽ ഇന്ന് ഡെലിവറി നടക്കത്തില്ല സെൽവ.
അതെന്തുകൊണ്ട് ഇന്ന് നടക്കൂല ഈ ആശുപത്രി?
ഇന്ന് ഈ ആശുപത്രിയിൽ പ്രസവം നടക്കില്ല, നടക്കില്ല, നടക്കില്ല.
അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ സെൽവ, ഇന്ന് എന്റെ പ്രസവ ഡേറ്റാടാ.